ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ 2024-25 ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ ഗുണഭോക്തൃ സംഗമം നടത്തി. പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ കുടുംബസംഗമവും യോഗവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇനി കേരളത്തിന്റെ പിന്നെ വീട് നിർമ്മാണത്തിന്റെ ചെലവ് കണക്കാക്കിയാൽ ഒരു മിനിമം വീട് വെക്കാൻ എത്ര കാശ് വേണം? അത് 4 ലക്ഷത്തിൽ ഒതുങ്ങില്ല എന്ന് എല്ലാവർക്കും അറിയാം. 4 ലക്ഷം രൂപയാണ് കേരളത്തിൽ നമ്മുടെ PMAYയുടെ ഗുണഭോക്താക്കൾക്ക് വേണ്ടി കേരള സർക്കാർ കൊടുക്കുന്നത്. പ്രധാനമന്ത്രി ആവാസ് യോജന എന്നാണ് പേര്, അല്ലേ? പക്ഷേ ഒരു വീട് ഈ ആവാസ് യോജനയ്ക്ക് ഒരു വീട് നൽകുമ്പോൾ 4 ലക്ഷത്തിൽ കേവലം 1,20,000 രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാരിന് കിട്ടുന്നത്. ബാക്കി 2,80,000 രൂപയും സംസ്ഥാന സർക്കാരും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും കൂടി നൽകണം. അപ്രതീക്ഷിതമായിട്ടാണ് ഈ വർഷം ഏതാണ്ട് 1,97,759 വീടുകളാണ് കേരളത്തിൽ ഈ PMAYയിൽ അനുവദിക്കുന്നത്. നമ്മളൊരു 30,000 വീട് കേരളത്തിലാകമാനം PMAYയിൽ ഈ വർഷം അനുവദിക്കപ്പെടും എന്നാണ് കരുതിയത്. അപ്പം 30,000 വീടിനെ കണക്കാക്കി 30,000 ഇൻറ്റു 2,80,000 എന്ന് അപ്പം തന്നെ കോടികളായി. അതിൻ്റെ ഒരു കണക്കാണ് എല്ലാവരുടെയും കയ്യിലുണ്ടായിരുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് എണ്ണത്തിന്റെ വർധനവുണ്ടായത്. എണ്ണത്തിന്റെ വർധനവിനനുസരിച്ച്
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രശാന്തി സ്വാഗതം ആശംസിച്ചു.
ബാധ്യത വളരെ സന്തോഷത്തോടെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഗുണഭോക്തൃ സംഗമമാണ് ഇവിടെ ചേരുന്നത്. വളരെ കുറഞ്ഞ സമയത്താണ് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ നമ്മൾ ക്ഷണിക്കുന്നത്. കാരണം ഡേറ്റ് തീരുമാനിക്കുന്ന കാര്യത്തിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡേറ്റ് തീരുമാനിച്ചതിന് ശേഷം 2 ദിവസത്തെ ഇടവേളയിലാണ് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞങ്ങൾക്കിതൊന്ന് ഉദ്ഘാടനം ചെയ്ത് തരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിളിക്കുന്നത്.
അദ്ദേഹം ചില സമയപ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടെങ്കിലും സമയം ക്രമപ്പെടുത്തി നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നു. അങ്ങനെ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏറ്റവും സന്തോഷകരമായ ഈ ഗുണഭോക്തൃ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അദ്ദേഹത്തോടുള്ള കടമയും കടപ്പാടും അറിയിച്ചുകൊണ്ട് മറ്റു വിഷയങ്ങളിലേക്ക് കടക്കാതെ, നിങ്ങൾക്കറിയാം, നമുക്ക് പെട്ടെന്ന് ഈ പരിപാടി അവസാനിപ്പിക്കേണ്ടതുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair, ജില്ലാ പഞ്ചായത്ത് member Maya teacher, Sabira, block panchayat standing committee chairman, മെമ്പർമാർ എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടുകൂടി ഇവിടെ ഇത്രയും ആളുകൾക്ക് ഇങ്ങനെയൊരു സൗകര്യം ഒരുക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ വലിയ ചരിതാർത്ഥ്യമുള്ള കാര്യമാണ്. പദ്ധതികളുണ്ടെങ്കിലും അത് പൂർത്തീകരിക്കുക എന്ന് പറയുന്നതിനകത്ത് ഒരുപാട് കടമ്പകൾ തരണം ചെയ്താലാണ് ഒരു പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കുക. ഇവിടെ അതെല്ലാം മറികടന്നുകൊണ്ട് നമുക്കിത് ഈ ഒരു
ബ്ലോക്ക് പഞ്ചായത്ത് ഹൌസിംഗ് ഓഫീസർ ശ്രീനിവാസൻ പദ്ധതിയെക്കുറിച്ച് വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ആൽഫ്രഡ് സോജൻ പരിപാടിക്ക് നന്ദി അർപ്പിച്ചു. CCV news, Pazhayannur.